എല്ലാവർക്കും നമസ്കാരം. ഒരു അപകട വാർത്തയാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മേലൂർ ജംഗ്ഷന് സമീപമാണ് അപകടമുണ്ടായിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെയൊക്കെ പ്രദേശങ്ങളിലുള്ള മിൽമ ഡയറികൾ കണ്ട കണ്ടിട്ടുണ്ടോ? മിൽമ ഡയറികൾ അവിടെ നിന്ന് കാലത്ത് തന്നെ പാല് കളക്ട് ചെയ്ത് വാഹനങ്ങളിലാക്കിയിട്ടാണ് ഇതിൻ്റെ സെൻട്രൽ യൂണിറ്റിലേക്ക് പോകുന്നത്. അങ്ങനെ പാല് കളക്ട് ചെയ്ത് വരുന്ന ഒരു വാഹനം ഏകദേശം എഴുന്നൂറ് ലിറ്ററോളം പാലുണ്ടായിരുന്നു. ആ പാല് കൊണ്ടുവരുന്ന വാഹനം നമ്മൾ മേലൂർക്ക് വന്നിട്ടുണ്ടെന്നറിയാം. മേലൂർ ഹൈസ്കൂൾ ഏഹ്, കഴിഞ്ഞൊരു ഇറക്കമുണ്ട്. അവിടെ അത് കഴിഞ്ഞ് വരുന്ന മേലൂർ ജംഗ്ഷനിലേക്കാണ്. അവിടെ റേഷൻ കടയുണ്ട്. ആ റേഷൻ കടയുടെ മുൻഭാഗത്തായിട്ട് ഒരു ഈ വാഹനം പോകുന്ന സമയത്ത് ഫ്രണ്ടിൽ ഒരു ബൈക്ക് ഉണ്ടായിരുന്നു. ആ ബൈക്ക് വെട്ടിച്ച് കയറി പോയതാണ്. അങ്ങനെ ഈ പാല് കൊണ്ടുപോകുന്ന വാഹനം മറിഞ്ഞു. പാല് മുഴുവനും ഈ റോട്ടിലൂടെ ഒഴുകി, ഈ ക്യാനുകൾ തുറന്ന് പാല് പാല് മുഴുവനായിട്ട് ഒഴുകിപ്പോയി. ഏകദേശം എഴുന്നൂറ് ലിറ്ററോളം പാലുണ്ടായിരുന്നു. വളരെ എന്താ പറയുക, നമുക്ക് കണ്ടു നിൽക്കാൻ പറ്റാത്ത അവസ്ഥ. പാല് റോട്ടിലൂടെ ഒഴുകി പോകുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ ഈ അപകടം നടന്നത് കാണുന്നത്. ഈ വണ്ടി ഓടിച്ചിരുന്ന ഡ്രൈവർക്ക് അത്ര ഗുരുതരമായ പരിക്കുകളില്ല. നാട്ടുകാരും പ്രദേശത്തുള്ള ആളുകളെല്ലാം ചേർന്ന് ഈ വാഹനം പൊക്കി നിവർത്തി, അതുപോലെ തന്നെ മറ്റ് ക്യാനുകളൊക്കെ ശരിയാക്കി വെച്ച് ക- കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപകടങ്ങൾ ഏത് സമയത്തും നം- നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാം. അപ്പോൾ ഇത് ഈ പാല് ഈ പാല് എത്രയോ ആളുകൾക്ക് ആവശ്യമായിട്ട് വരുന്ന സാധനങ്ങളാണ്. അവശ്യ വസ്തുവാണ് പാല്. ഏത് സമരം ഏത് സംഭവങ്ങളും ഉണ്ടായിരുന്നാലും പത്രം, പാൽ, ഏ, അതുപോലെ തന്നെ മറ്റ് മെഡിക്കൽ സംവിധാനങ്ങളൊക്കെ മാറ്റി നിർത്തും. അതിലുൾപ്പെടുന്ന സംഭവമാണ് ഈ പാല്. അത്തരം എഴുന്നൂറ് ലിറ്ററോളം വരുന്ന പാലാണ് ഈ ക്യാനുകളിൽ നിന്നും ഈ വണ്ടി മറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഒഴുകി മേലൂർ ജംഗ്ഷനിലെ ഈ റോട്ടിലൂടെ ഈ ഒഴുകിപ്പോയത്. ഇന്ന് ഏകദേശം ഒരു എട്ടേ മുക്കാൽ ഒമ്പത് മണിക്കിടയിലാണ് ഈ അപകടം ഉണ്ടായത്.
മേലൂർ ജംഗ്ഷനിൽ ഇപ്പോൾ നടന്നൊരു അപകടമാണ്. പാലും വണ്ടിയാണ്. മേലൂരിൽ നിന്ന് ഹൈസ്കൂളിലേക്ക് പോണ വഴിയിൽ ഉണ്ടായിട്ടൊരു അപകടമാണ്. പാലും വണ്ടി മറിഞ്ഞിട്ടുണ്ട്.
അത് അടക്കരുത്, അത് മാറ്റി മാറ്റി എന്തായാലും പോയി. അത് അടച്ചെടുക്കളേ.